സോ ഗൈസ്, ഇപ്പോൾ പണ്ട് നല്ല രീതിക്ക് റെയറായിട്ട് നിന്ന കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ കാണാനേ സാധിക്കത്തില്ല ഗൈസ്. ഓക്കെ, അത് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോക്ക് ഇതുവരെ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും ഫസ്റ്റ് വൺ എടുത്ത് നോക്കുവാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഈ ഒരു പ്രൊഫൈലും കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ നല്ല രീതിക്ക് ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ പണ്ട് എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ ഗൈസ്. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും അതറിയാമെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന പ്ലേയേഴ്സിനൊക്കെ ആണെങ്കിൽ ഇത് ഇഷ്ടപ്പെടും ഗൈസ്. ഓക്കെ, അപ്പോൾ പണ്ട് അത് കണ്ടവർക്കാണെങ്കിൽ ഇത് തീരെ ഇഷ്ടപ്പെടത്തില്ല. പണ്ട് ഓക്കെ ഗൈസ് എന്തൊക്കെയായിരുന്നല്ലേ, അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഗൈസ് എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഗെയിമിൽ വന്ന ഏകദേശം 8 എലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ അക്കൗണ്ടിൽ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓർമ്മയുള്ളവർ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ മെയിൻ അക്കൗണ്ടിൽ എത്ര എലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ഒന്ന് പറയുക ഗൈസ്. പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പം വന്ന ഈ ഒരു ബൂയ പാസ് അത് വേണമെന്ന് വിചാരിച്ചെടുത്തതല്ല, ഓഫറിൽ കിട്ടിയപ്പോൾ നൈസായിട്ട് അങ്ങ് എടുത്തതാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ബൂയ പാസും എലൈറ്റ് പാസിൻ്റെയും കാര്യത്തിൽ ഇപ്പം വളരെയധികം തീരുമാനം അവന്മാർ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ ഒന്നും ഗൈസ് അങ്ങനെ ചേഞ്ച് ആയിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മുടെ റാങ്ക് സീസണിൻ്റെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഇവൻറ്റ് സെക്ഷൻ അതൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇവിടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ. പിന്നെ നമ്മുടെ സ്റ്റോർ ഇതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് ഗൈസ്. ഇപ്പോൾ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തിനാണ് ഗൈസ് ചെയ്തു വെക്കുന്നതെന്ന് അവർക്കും അറിഞ്ഞുകൂടാ ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകണമെന്നേ ഉള്ളൂ, അതറിയാമല്ലോ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ ലക്ക് റോയിലും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിലും വലിയ രീതിക്കുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ സ്പിൻ ചെയ്യുമ്പം പെട്ടി വരെ മാറ്റിക്കളഞ്ഞ അവന്മാർ. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ ഡയമണ്ട് റോയൽ മാത്രമേ ഉള്ളൂ ഗൈസ് ഇപ്പം. അത് ഡയമണ്ട് റോയലാണോ വെപ്പൺ റോയലാണോ? ഡയമണ്ട് റോയൽ കണക്കിരിക്കുന്നത് ഗൈസ്, പക്ഷേ അത് വെപ്പൺ റോയൽ കൊണ്ടിട്ടെന്നേ ഉള്ളൂ. പണ്ടത്തത് അടിമുടി അങ്ങ് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതെല്ലാം മച്ചവർക്കും കണ്ടാൽ തന്നെ അറിയുന്നതാണ്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഗിൽഡിൻ്റെ സെക്ഷൻ ഗൈസ്. ഓക്കെ, 1800 പോയിന്റ് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ നമുക്ക് റൂം കാർഡ് ഒരെണ്ണം മാത്രം കിട്ടുമായിരുന്നു ഗൈസ്. ഓക്കെ, ഇപ്പം നോക്കുവാണെങ്കിൽ 12 മണിക്കൂർ എപ്പോൾ കയറിയാലും നമുക്ക് ഫ്രീ ആയിട്ട് റൂം കാർഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അത് അങ്ങ് ബോറാക്കി കളഞ്ഞു ഗൈസ്. ഓക്കെ, അത് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഗിൽഡൊന്നും വലിയ മെയിനുള്ള സംഭവങ്ങളല്ല. അപ്പം അങ്ങനെയാണ് ഗൈസ്. ഞാൻ തന്നെ ഏതോ ഒരു ബംഗാളിയുടെ ഗിൽഡിൽ തന്നെയാണ് ഇപ്പോഴും തന്നെ നിൽക്കുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു റാങ്കിൻ്റെ ഈ ഒരു സംഭവം ഇതൊക്കെ പറയണ്ടല്ലോ, അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗെയിമിൻ്റെ ഈ ഒരു എന്താ പ്രൊഫൈൽ പിക്ചർ ഇതെല്ലാം ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതിലും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിക്കുമ്പോൾ എന്തായാലും മാപ്പിലോട്ടല്ലേ പോണത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ മാപ്പിൽ കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് എന്തായാലും ഗെയിമും കാര്യങ്ങളൊന്നും കളിച്ച് കാണിക്കുന്നില്ല, പറഞ്ഞു തരാം ഗൈസ്. ഓക്കെ, റെഡ് ഓയിൽ ബാരലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാപ്പിൽ കുറച്ച് സ്ഥലം കാര്യങ്ങളൊക്കെ അവന്മാർ അടിച്ച് നിരത്തി അതിൻ്റെ മണ്ടയിൽ എന്തോന്നൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് മാപ്പിൽ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ. മാപ്പൊന്നും വലിയ സീനില്ല ഗൈസ്. ഓക്കെ, ഈ ഒരു സംഭവങ്ങളൊക്കെ മാറ്റിയതാണ് പണി കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്കും നമുക്കും. പിന്നെ പണ്ട് കത്തി നിന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ freefire ആണ്. ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് freefire മാക്സിലോട്ട് എല്ലാവരും ചാടിയിട്ടുണ്ട്. പിന്നെ ഈ ആദം ഗൈസ്, ഓക്കെ, ഇപ്പോൾ ആർക്കും വേണ്ടാതായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ വീണ്ടും അലോകനാക്കിയിട്ടുണ്ട്.
അലോക് തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇപ്പോഴും അത്യാവശ്യം റെയറായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ പിന്നെ കുറേ ചാത്തൻ ക്യാരക്ടറിനെയൊക്കെ കൊണ്ടുപോകാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, എടുത്ത് റിമൂവ് ചെയ്ത് കളഞ്ഞൂടെ എന്നാണ് ഗൈസ് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുള്ളത്. പിന്നെ ഗൈസ് നോക്കുവാണെങ്കിൽ ബൂയാ പാസിൻ്റെ സെക്ഷനൊക്കെ ഇപ്പം സൈഡിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്, ഇവൻറ്റ് അവിടെയൊക്കെ തന്നെ ആക്കിയിട്ടുണ്ട്. എലൈറ്റ് പാസ്സൊക്കെ ആയിരുന്നെങ്കിൽ ഗൈസ് ഇവിടെ ഒരു ഇടത് സൈഡിൽ ഒരു പെട്ടി കാര്യങ്ങളൊക്കെ വന്നേനെ, അതൊന്നും ഇല്ല ഗൈസ് ഇപ്പോൾ. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ വേറെ സംഭവങ്ങളായിട്ടൊന്നും ഇല്ല. ഡ്രോപ്പിൻ്റെയൊക്കെ ഐക്കണൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ ഒന്നും ഇല്ല ഗൈസ്. ഓക്കെ, ഇതിൽ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പോലും അറിയാതിരിക്കുമ്പോഴാണ് ഗൈസ് ഓരോ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഓരോ അപ്ഡേറ്റിൽ കൊണ്ടുവരുന്നത്. എന്തായാലും ഒറ്റയടിക്ക് തന്നെ ഇതേപോലെ ആക്കി കളഞ്ഞില്ല, പതുക്കെ പതുക്കെ ആക്കിക്കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ ഗൈസ് ഇതൊക്കെ. പിന്നെ ഇൻവൈറ്റ് സെക്ഷനിൽ നോക്കുവാണെങ്കിൽ ഇതൊക്കെ ഇവിടെ തന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഒക്കെ മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ ഗൈസ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എത്രമാത്രം സംഭവങ്ങൾ ഓർമ്മയുണ്ടെന്നും കൂടെ പറയാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, ഞാൻ വീഡിയോയിൽ വല്ലതൊക്കെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടെ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.